കേരളം വീണ്ടും ഒരു ഭരണമാറ്റത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കെ രാഷ്ട്രീയ പോരാട്ടം അതിന്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണ്. മൂന്നാം ഊഴം എന്ന മോഹവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മിഷൻ 110 പ്രഖ്യാപിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ സെക്രട്ടേറിയറ്റിലെ ചുവപ്പ് നാടകളിൽ കുരുങ്ങിക്കിടക്കുന്ന നീതികേടിന്റെ കഥകൾ പുറത്തു വരികയാണ്. മുഖ്യമന്ത്രിയുടെ മിഷൻ പ്രഖ്യാപനങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി അയച്ച ആ കത്ത് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയൊരു ഭൂകമ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതൊരു സാധാരണ കത്തല്ല, മറിച്ച് സ്വന്തം മണ്ണിൽ അന്യരായി പോയ ഒരു ജനതയുടെ കണ്ണീരും അതിന് കാരണക്കാരായ സർക്കാരിനുള്ള താക്കീതുമാണ്. വനാവകാശ നിയമത്തെ അട്ടിമറിക്കുന്ന ഉദ്യോഗസ്ഥ ഭരണത്തിനും സർക്കാരിന്റെ നിസ്സംഗതയ്ക്കുമെതിരെ പ്രിയങ്ക ഗാന്ധി ആഞ്ഞടിക്കുമ്പോൾ പിണറായി സർക്കാരിന്റെ ജനകീയ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ മന്ത്രിമാരോട് കസേരയിൽ നിന്നിറങ്ങി പണിയെടുക്കാൻ നിർദ്ദേശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എവിടെയാണ് പണിയെടുക്കേണ്ടത് എന്ന് പ്രിയങ്ക ഗാന്ധി ഓർമ്മിപ്പിക്കുകയാണ്. വയനാട്ടിലെയും കേരളത്തിന്റെ ഇതര ഭാഗങ്ങളിലെയും ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ നേരിടുന്ന അവഗണന പ്രിയങ്ക പാർലമെന്റിൽ ഉന്നയിച്ചു കഴിഞ്ഞു. 2006-ലെ വനാവകാശ നിയമം കേന്ദ്ര സർക്കാർ പാസാക്കിയെങ്കിലും അത് നടപ്പിലാക്കുന്നതിൽ കേരളത്തിലെ വനം വകുപ്പ് ബോധപൂർവം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കാട്ടുനായ്ക്ക അടക്കമുള്ള അതിതീവ്ര ദരിദ്രം അനുഭവിക്കുന്ന ഗോത്ര വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട സാമൂഹിക വനാവകാശ രേഖകൾ ഫയലുകളിൽ ഉറങ്ങുകയാണ്. മുഖ്യമന്ത്രി മിഷൻ 110 പ്രഖ്യാപിക്കുമ്പോൾ ഈ ചുവപ്പ് നാടകൾ അറുത്തുമാറ്റാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് പ്രിയങ്ക ഉയർത്തുന്നത്. സർക്കാരിന്റെ മെല്ലെ പോക്കിനെതിരെയുള്ള ഈ കടന്നാക്രമണം മുഖ്യമന്ത്രിയെ ശരിക്കും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ വനം വകുപ്പിനുള്ളിൽ നടക്കുന്നത് എന്നറിയണ്ടേ? പ്രിയങ്ക ഗാന്ധിയുടെ കത്തിലെ ഏറ്റവും പ്രസക്തമായ ഭാഗം ഉദ്യോഗസ്ഥ ഭരണത്തെക്കുറിച്ചുള്ള പരാമർശമാണ്. സർക്കാരിന്റെ നയങ്ങളെക്കാൾ ചില ഉദ്യോഗസ്ഥരുടെ താല്പര്യങ്ങൾ നടപ്പിലാകുന്ന ഒരിടമായി കേരളത്തിന്റെ വനം വകുപ്പ് മാറിയിരിക്കുകയാണ്. വനാവകാശ നിയമപ്രകാരം ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പാവപ്പെട്ട ആദിവാസികൾക്ക് നൽകാതെ അവരെ വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. സ്വന്തം മണ്ണിൽ അവകാശമില്ലാതെ കഴിയുന്ന ഒരു ജനതയോടുള്ള കുറ്റകരമായ അനാസ്ഥയാണ് ഇവിടെ വെളിപ്പെടുന്നത്. കേന്ദ്ര നിയമങ്ങൾ നിലനിൽക്കെ തന്നെ സംസ്ഥാനത്ത് അവ അട്ടിമറിക്കപ്പെടുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയ പരാജയമാണ്. മുഖ്യമന്ത്രിയുടെ മൂന്നാം ഊഴം എന്ന സ്വപ്നത്തിന് തടയിടാൻ ആദിവാസി മേഖലകളിൽ നിന്നുള്ള ഈ രോഷം മാത്രം മതിയാകും എന്ന് പ്രതിപക്ഷം കരുതുന്നുണ്ട്. എന്തായാലും UDFനെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഇടപെടൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ വലിയൊരു ആയുധമാണ്. വെറും പ്രസംഗങ്ങളിലല്ല, മറിച്ച് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. വയനാട്ടിലെ ജനങ്ങളുടെ ശബ്ദമായി പ്രിയങ്ക മാറുമ്പോൾ അത് കേരളത്തിലുടനീളമുള്ള ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളിൽ വലിയ ചലനമുണ്ടാക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഭരണയന്ത്രം വേഗത്തിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആ യന്ത്രം എവിടെയാണ് തുരുമ്പിച്ചു നിൽക്കുന്നത് എന്ന് പ്രിയങ്ക കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാരിന്റെ PR വർക്കുകൾ കൊണ്ട് മൂടി വെക്കാൻ കഴിയാത്ത സത്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്.
ആദിവാസി ജനതയുടെ നീതിക്ക് വേണ്ടി പ്രിയങ്ക ഗാന്ധി ഉയർത്തുന്ന ഈ പോരാട്ടം നിയമസഭയിലും പുറത്തും വലിയ രാഷ്ട്രീയ തരംഗങ്ങൾക്ക് വഴിയൊരുക്കുമെന്നത് തീർച്ചയാണ്. എന്തായാലും കേരളം അടുത്ത ഭരണാധികാരിയെ തെരഞ്ഞെടുക്കാനുള്ള അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഭരണചക്രത്തിന്റെ വേഗത കൂട്ടാൻ മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോൾ ആ ചക്രം വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ചുവപ്പ് നാടകൾ പൊട്ടിക്കാൻ പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെടുകയാണ്. പാവപ്പെട്ടവന്റെ ഫയലുകൾക്ക് മുകളിൽ അടയിരിക്കുന്ന ഉദ്യോഗസ്ഥ ഭരണത്തെ നിലയ്ക്ക് നിർത്താൻ പിണറായി വിജയന് കഴിയുമോ? അതോ ഈ അവഗണനയ്ക്ക് ആദിവാസി ജനത വോട്ടിലൂടെ മറുപടി നൽകുമോ എന്നത് കണ്ടറിയാം. പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഇടപെടൽ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലെ മുഖ്യ ചർച്ചാ വിഷയമായി മാറും. അതുപോലെ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് ഒപ്പം നിൽക്കുന്ന കോൺഗ്രസ് ശൈലി വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നതിലും സംശയമില്ല എന്ന് തന്നെ പറയാം.